Welcome back in വിക്കാമിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ അഖിലേന്ത്യാ മത്സരങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് പരിചയപ്പെടാം. അതിൻ്റെ മുന്നേ ഇന്നലെ നടന്ന കളിയുടെ ഗോൾസിലൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്നലെ നമ്മൾ പോയിരുന്നത് പോക്കുപടിയിലായിരുന്നു. അപ്പോൾ ആദ്യത്തെ ദൗത്യം നോക്കുന്നത് പോക്കുപടി ഒരൊറ്റ ലെഗ് മത്സരമുള്ള അവിടെ, അതുകൊണ്ട് തന്നെ അത് എത്രത്തോളം വലുതാന്നുള്ളത് നമുക്കറിയാം. ആ ഒരു ഇത് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഇന്നലെ പോക്കുപടിയിലേക്ക് പോയിട്ടുള്ളത്. ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും തമ്മിലുള്ള പോരാട്ടമായിരുന്നു ഇന്നലെ നമ്മൾ കണ്ടിരുന്നത്. ഒരു രക്ഷയില്ലാത്ത കളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കളിയായിരുന്നു ഇന്നലെ പോക്കുപടിയിൽ സമ്മാനിച്ചത്. അവിടെ വന്നവർക്ക് അത് എത്രത്തോളം ഹരമായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അവിടെ വരാൻ കഴിയാത്തവർക്ക് അത് തീരെ നഷ്ടം തന്നെയാണെന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അമ്മാതിരി അഡാറ് കളി ഇന്നലെ നടത്തിയിരുന്നത്. രണ്ട് ടീമും കട്ട കട്ട. ഇന്നലെ സത്യം പറഞ്ഞാൽ ഗോളിൻ്റെ കളിയായിരുന്നു ഇന്നലെ. അജ്മൽ ഒരു ഭാഗത്ത്, അജ്മൽ ഒരു ഭാഗത്ത്, നിഖിൽ സൂപ്പറിൻ്റെ നമുക്കറിയാം ഒരു മാസത്തോളം കാലം പരിക്ക് പറ്റി സൂപ്പറിൻ്റെ സൂപ്പർ താരമായിട്ടുള്ള ഗോൾ കീപ്പർ നിഖിലിൻ്റെ ആ ഒരു അഭാവത്തിലെന്തൊരു സൂപ്പർ കളിച്ചിരുന്നത്. എന്നാൽ ഇന്നലെയും മിഞ്ഞാന്നും നിഖിലിൻ്റെ ആ ഒരു എന്താ പറയുക, നിഖിൽ വന്നതോട് കൂടിയിട്ട് വേറെ ലെവലാണ് സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം നടക്കുന്നത്. ആ മികച്ച കീപ്പിംഗ് നല്ല അടിപൊളിയായിട്ട് ഇന്നലെ നിഖിൽ നടത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പുറത്തേക്ക് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിൻ്റെ അജ്മലിൻ്റെ കീപ്പിംഗ്, എൻ്റെ പൊന്നോ, മതമിളകിയ ആന കുത്താൻ വന്നാൽ നെഞ്ചും വിരിച്ച് നിൽക്കണം എന്നാണ് നമ്മുടെ ചട്ടമ്പിനാടിലെ നാഗേന്ദ്രൻ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഇന്നലെ അജ്മൽ അതാണ് ചെയ്തിട്ടുള്ളത്. ഫുൾ ബോള്, അതായത് ഗോളടിക്കാൻ വന്നിരുന്ന നേരെ തന്നെ നെഞ്ചും വിരിച്ച് നിന്നിട്ടാണ് അജ്മൽ അത് ക്ലിയർ ചെയ്തിട്ടുള്ളത്. അതുപോലുള്ള സിറ്റുവേഷനൊക്കെ ഇന്നലെ നടന്ന് പോയിട്ടുണ്ടായിരുന്നു. ഒന്നും പറയാനില്ല, വേറെ ലെവൽ രോമാഞ്ചം എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. നിശ്ചിത സമയത്ത് ആരും ഗോളൊന്നും സ്കോർ ചെയ്തില്ല. പക്ഷേ അത് പിന്നെയും 10 മിനിറ്റ് കൊടുത്തു, അവിടെയും സ്കോർ ചെയ്യാൻ പറ്റില്ല. പിന്നെ പെനാൾട്ടി ഷൂട്ടൗട്ടിലേക്ക് കളി നീങ്ങി. അവിടെ എന്താ പറയുക, ജൂനിയറിൻ്റെ കിക്ക് നിഖിൽ സേവ് ചെയ്തു. അതേപോലെ തന്നെ അവസാന നിമിഷത്തിൽ ബല്ലാക്കിൻ്റെ കിക്ക് അജ്മൽ സേവ് ചെയ്തു. അങ്ങനെ ഒരു രോമാഞ്ചം നിറഞ്ഞ ഒരു പെനാൾട്ടി ഷൂട്ടൗട്ട് നമുക്ക് സമ്മാനിച്ചു. അവസാനം ടോസിലൂടെയാണ് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് ഫൈനലിലേക്ക് പ്രവേശിച്ചിട്ടുള്ളത് കേട്ടോ. കളി എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് പേരും 50-50 എന്താ പറയുക ബോൾ പൊസിഷനിലാണ് കടന്നു പോയിട്ടുള്ളത്. നല്ല കളി, നല്ല കളി എന്ന് പറഞ്ഞാൽ നല്ല കളി. ഈ ഫുൾ ടീം വെച്ചായിരുന്നു ശരിക്കും ചങ്ങനാശ്ശേരിയിലേക്ക് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് വന്നിരുന്നു എന്നുണ്ടെങ്കിൽ അവിടെ തീർച്ചയായിട്ടും സൂപ്പർ ഒരു വെല്ലുവിളി ആയേനെ എന്ന് പറയേണ്ടി വരും. കാരണം നമുക്കറിയാം, കളി കണ്ടാൽ നമുക്കറിയാം എത്രത്തോളം മികച്ച നിലവാരത്തിലാണ് ഈ ടീമുകളൊക്കെ കളിച്ചു കൊണ്ടുപോകണത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഓക്കെ, അങ്ങനെ എന്തായാലും സീസണിലെ 6ാമത്തെ ഫൈനൽ കളിക്കാൻ പോവുകയാണ് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട്. അവർക്ക് ഓപ്പോസിറ്റ് ഇന്ന് കളിക്കാൻ നിൽക്കുന്നത് ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരാണ്. അവർ 8ാമത്തെ ഫൈനലും കൂടിയിട്ടാണ് കളിക്കാൻ പോകുന്നത്. എന്തായാലും നല്ലൊരു അടിപൊളി സെമി ഫൈനൽ നമുക്ക് ഇന്നലെ അവിടെ സമ്മാനിച്ചു. ഇന്ന് നല്ലൊരു ഫൈനൽ നമുക്ക് സമ്മാനിക്കാൻ പോവുകയാണെന്ന് നമുക്ക് വിശ്വസിക്കാം. ഓക്കെ, പിന്നെ പോകുന്നത് പൂക്കാട്ടിലാണ്. First leg second leg semi final മത്സരമാണ്. പിന്നെ നമ്മൾ പറയാൻ പോകുന്നത് അവിടെ അഭിലാഷ് FC കുബൂത്തും അതേപോലെ തന്നെ സബാൻ കോട്ടക്കലും തമ്മിലുള്ള കളിയായിരുന്നു. 1-നെതിരെ 2 ഗോളുകൾക്ക് അഭിലാഷ് FC Kubbuth വിജയിച്ചു. അവിടെ ആദ്യ ലെഗിലും അഭിലാഷ് FC കുബൂത്തായിരുന്നു വിജയിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വേങ്ങരയിലെ സെമി ഫൈനൽ മത്സരം, അവിടെയും സെക്കൻഡ് ലെഗ് മത്സരമായിരുന്നു. ഫസ്റ്റ് ലെഗ് സമനിലയിൽ പിരിഞ്ഞതാണ്. സെക്കൻഡ് ലെഗിൽ ഉഷ FC തൃശ്ശൂരും അതേപോലെ തന്നെ ഉദയ പറമ്പിൽ പീടികയും തമ്മിലുള്ള കളിയായിരുന്നു. 1-നെതിരെ 3 ഗോളുകൾക്ക് ഉഷ FC Thrissur അവിടെ ഫൈനലിൽ പ്രവേശിച്ചിരിക്കുകയാണ്. പിന്നെ നടക്കുന്നത് മുണ്ടൂരാണ്. ഫസ്റ്റ് ലെഗ് സെമി ഫൈനൽ മത്സരമായിരുന്നു. ബേസ് പെരുമ്പാവൂരും മെഡിഗാർഡ് അരീക്കോടും തമ്മിലുള്ള കളിയായിരുന്നു. പെനാൾട്ടി ഷൂട്ടൗട്ടിൽ മെഡിഗാർഡ് അരീക്കോട് അവിടെ വിജയിച്ചു. ഫൈനലിൽ കയറിയിരിക്കുകയാണ് മെഡിഗാർഡ് അരീക്കോട്. പിന്നെ നടക്കുന്നത് മാണിക്കോത്താണ്. കാസർഗോഡ് ജില്ലയിൽ മെഡിഗാർഡ് അരീക്കോടും FC തൃക്കരിപ്പൂരും തമ്മിലുള്ള കളിയായിരുന്നു. ഏകപക്ഷീയമായ 2 ഗോളുക്ക് മെഡിഗാർഡ് അരീക്കോട് അവിടെ വിജയിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നലത്തെ കളികൾ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നലത്തെ കളിയുടെ ഗോൾ റിസൾട്ടുകൾ. പിന്നെ ഇന്നലെ കളിയില്ലാത്തത് പണ്ടല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. ഓക്കെ, എന്തായാലും ഇന്നലെ ഒരുപാട് നല്ല നല്ല മത്സരങ്ങൾ നമുക്ക് സമ്മാനിച്ചു. ഇനി ഇന്നത്തെ മത്സരം ഏതാണെന്നുള്ളത് പരിചയപ്പെടാം. ഇന്ന് വീണ്ടും ഒരു ഫൈനൽ മാമാങ്കത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. പോക്കുപടിയിലെ ഗ്രാൻഡ് ഫൈനലാണെന്ന് സത്യം പറഞ്ഞാൽ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരും തമ്മിലുള്ള കളിയാണ്. ഇതൊരു ഒന്നാം സ്ഥാനത്തിലേക്കുള്ള പോരാട്ടമാണ്. രണ്ട് ടീമും ഈ സീസണിൽ 4 കിരീടം വെച്ച് സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇത് അഞ്ചാമത്തെ കിരീടം ആരായിരിക്കും സ്വന്തമാക്കുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. കാരണം നിലവിൽ 8ാമത്തെ ഫൈനലാണ് ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂർ കളിക്കാൻ പോകുന്നത്. അതിൽ 4 കിരീടവും 3 റണ്ണേഴ്സുമാണ് അവർ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇന്നത്തോട് കൂടിയിട്ട് അത് തീരുമാനമാകും എന്തായിരിക്കും എന്നുള്ളത്. നിലവിൽ 6ാമത്തെ ഫൈനലാണ് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് കളിക്കാൻ പോകുന്നത്. അതിൽ 4 കിരീടവും 1 റണ്ണേഴ്സുമാണ് ഇപ്പോൾ അവരുടെ കയ്യിലുള്ളത്. ഇന്ന് നമുക്ക് മനസ്സിലാവും ആരായിരിക്കും ഒന്നാമതെത്തുക എന്നുള്ളത്. അതിനുള്ള ഒരു പോരാട്ടം തന്നെയായിരിക്കും. തീർച്ചയായിട്ടും ഇന്നത്തെ ലൈവ് നമ്മളത് അവിടെ ആയിരിക്കും, പോക്കുപടിയിലെ ലൈവായിരിക്കും ഇൻഷാ അല്ലാഹ്. പിന്നെ പൂക്കാട്ടിലാണ് നടക്കാൻ പോകുന്നത്. അവിടെയും സെക്കൻഡ് ലെഗ് മത്സരമാണ്. അതൊരു ഒന്നൊന്നര കളിയാണ്. സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും ഫിഫ മഞ്ചേരി തമ്മിലുള്ളൊരു പോരാട്ടമാണ്. അവിടെയും ഒന്നാം സ്ഥാനത്തിലുള്ള പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. കാരണം ഫസ്റ്റ് ലെഗിൽ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം വിജയിച്ചിരിക്കുകയാണ്. 1-3 സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം അവിടെ വിജയിച്ചത്. തീർച്ചയായിട്ടും ഫിഫ മഞ്ചേരിക്ക് വെല്ലുവിളികൾ നിറഞ്ഞതാണ്. പിന്നെ നടക്കുന്നത് പണ്ടല്ലൂരിലാണ്. അവിടെ യൂറോ സ്പോർട്സ് പടനയും റിയൽ FC തന്നലയും തമ്മിലുള്ള കളിയാണ്. ഫസ്റ്റ് ലെഗ് സെമി ഫൈനൽ മത്സരമാണ്. അവിടെ ഇനി എത്ര ലെഗ് ഉണ്ട് എന്നുള്ളത് അറിയില്ല. എനിക്ക് തോന്നുന്ന ഒരു ലെഗായിരിക്കുന്നതാണ്. പിന്നെ നടക്കുന്നത് മാണിക്കോത്താണ്. KFC കാളിക്കാവും FC കൊണ്ടോട്ടിയും തമ്മിലുള്ള കളിയാണ്. പിന്നെ നടക്കുന്നത് വേങ്ങരയിലാണ്. വേങ്ങരയിൽ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും സബാൻ കോട്ടക്കലും തമ്മിലുള്ള കളിയാണ്. ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് ഇന്ന് 2 കളിയാണ്, നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ അവരുടെ എന്തായിരിക്കും അവർ ഇന്നത്തെ ആ ഒരു പ്ലാനിങ് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. കാരണം നിങ്ങൾക്കറിയാം, നിലവിലൊരു ഫൈനലിൽ അവരെത്തി നിൽക്കുകയാണ്. അപ്പോൾ അതിനോട് സംബന്ധിച്ച് അടുത്തൊരു സെമി ഫൈനൽ അവർ കളിക്കണം. ഒന്നാമത് നോമ്പിൻ്റെ മുന്നേ കളി തീർക്കും വേണം. മൊത്തത്തിൽ ജഗ പുകയാണ്. ഇന്ന് കളി ഇല്ലാത്ത സ്ഥലം മുണ്ടൂരാണ്. മുണ്ടൂരിൽ അവർ കളി മാറ്റി വെച്ചു. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാണ് ഇന്നത്തെ കളികൾ. ഒരു രക്ഷയില്ലാത്ത കളികളാണെന്ന് നടക്കാൻ പോണത് ഇൻഷാല്ലാ. അപ്പോൾ നമ്മുടെ ലൈവ് നമ്മൾ പറഞ്ഞു പൂക്കാട്ടിലായിരിക്കും, പോക്കുപടിയിലായിരിക്കും നമ്മുടെ ലൈവ്. ഇൻഷാല്ലാ എല്ലാവരും വാച്ച് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.